ലോകമോ എൻ കിനാവിൻ തീരമോ.
അപ്പൊ വികാരിച്ചനോടും ഇടവകാംഗങ്ങളോടും എല്ലാവരോടും ഞങ്ങൾക്കുമുള്ള നന്ദി പറയാണ്. ഞങ്ങള് പോന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ എല്ലാവരും വിട്ട് പറഞ്ഞു അങ്ങനെ വിചാരിക്കരുത്. ഞങ്ങൾക്ക് വിഷമമുണ്ട് വിളിക്കാനും, നിങ്ങൾക്ക് സങ്കടമുണ്ടെന്ന് അറിയാം. ഞങ്ങളുടെ സിസ്റ്റേഴ്സ് പോകുന്നതിൽ കുറച്ച് നാളും കൂടി ഇവരവിടെ നിന്നിരുന്നെങ്കിൽ എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സമയമാണെന്ന് അറിയാം. ആ വികാരങ്ങളും നിങ്ങളുടെ മനസ്സിന്റെ എല്ലാ ആഗ്രഹങ്ങളും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ ഒരു ഡിസിഷൻ എടുക്കേണ്ടി വന്നത്. അപ്പൊ അതുകൊണ്ട് ഞങ്ങളോടൊന്നും തോന്നരുത് എന്ന് പിന്നെയും പറയുകയാണ്. ഈ സ്നേഹവും ബന്ധവും ആത്മാർത്ഥതയും നമുക്ക് തുടരാൻ പ്രാർത്ഥനയിലായിരിക്കാം. എന്തെങ്കിലും ഒരു ആവശ്യങ്ങളൊക്കെ വരുമ്പോൾ വിളിച്ചാൽ ഇവര് ആയിരിക്കുന്നിടത്ത് സൗകര്യം ഉണ്ടെങ്കിൽ ഓടിയെത്താൻ ഇവരുടെ മനസ്സും കണ്ണും കാതും കാലും എപ്പോഴും ജാഗരൂകമായിരിക്കുമെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
മിഴിപ്പൂക്കളാ ചിരിപ്പൂക്കൾ താ മിഴിപ്പൂക്കളാ.